ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും N M M എസിൻ്റെ സാറ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആറ്റത്തെക്കുറിച്ച് പഠിക്കാം. ആറ്റവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇരുപത്തി അഞ്ചോളം ചോദ്യങ്ങൾ കൂടെ എക്സ്ട്രാ പോയിന്റ്സും ഉണ്ട്. എല്ലാവരും ക്ലാസ് നന്നായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കാരണം ഓരോ മാർക്കും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ? മാറ്റ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, സാറ്റ് നന്നായിട്ട് പഠിച്ചെടുക്കുക, വായിച്ച് പഠിക്കുക. ഓക്കെ, റിപ്പീറ്റ് റിവിഷൻ റിവിഷനാണ് പിന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമുക്ക് മുതൽക്കൂട്ടാവുന്നത് റിവിഷനാണ്. അതുകൊണ്ട് റിവിഷന് സമയം കണ്ടെത്തുക. ഓക്കെ, നമുക്ക് വേഗം ചോദ്യങ്ങളിലേക്ക് പോകാം. അധികമൊന്നും പറയുന്നില്ല. ആദ്യമായിട്ടാണ് എൻ്റെ ക്ലാസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വേഗം ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കോശങ്ങളെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോശവിജ്ഞാനീയം അഥവാ സെൽ ബയോളജി എന്ന പേരിലാണ് കോശങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. നെക്സ്റ്റ്, സസ്യകോശം കണ്ടെത്തിയത് ആര്? സസ്യകോശം കണ്ടെത്തിയത് M J Schleiden. M J ഷ്ലീഡനാണ് സസ്യകോശം കണ്ടെത്തിയത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് അടുത്തത് ജന്തുകോശം കണ്ടെത്തിയത് ആരാണ് എന്നതാണ്. തിയോഡർ ഷ്വാൻ. തിയോഡർ ഷ്വാനാണ് ജന്തുകോശം കണ്ടെത്തിയത്. സസ്യകോശം കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനാണ്. നെക്സ്റ്റ്, സസ്യകോശത്തിന് ആകൃതിയും സംരക്ഷണവും നൽകുന്ന ഭാഗം കോശഭിത്തി. സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഭാഗമാണ്, കോശത്തിന്റെ ഭാഗമാണ് കോശഭിത്തി. ഇത് സസ്യകോശത്തിന് ആകൃതിയും സംരക്ഷണവും നൽകുന്നു. എന്തുകൊണ്ടാണ് ഈ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് സെല്ലുലോസ് കൊണ്ടാണ്. സെല്ലുലോസ് കൊണ്ടാണ് സസ്യകോശത്തിന്റെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാല് ചോദ്യോത്തരങ്ങളും സെറ്റായല്ലോ. കോശങ്ങളെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിൽ അറിയപ്പെടുന്നു? സെൽ ബയോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? എം ജെ ഷ്ലീഡനാണ് സസ്യകോശം കണ്ടെത്തിയത്. ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷാനാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് കോശഭിത്തി എന്നാൽ എന്ത് എന്താണ്? സസ്യകോശത്തിന് ആകൃതിയും സംരക്ഷണവും നൽകുന്ന ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് കോശഭിത്തി. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കോശം ആദ്യമായി കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ് കോശം ആദ്യമായി കണ്ടെത്തിയത്. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? എം ജെ ഷ്ലീഡനാണ്. ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷാനാണ്. അതേപോലെ തന്നെ കോശ സിദ്ധാന്തം, സെൽ തിയറി ആവിഷ്കരിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് എം ജെ ഷ്ലീഡൻ കൂടെ തിയോഡർ ഷാൻ. ഇവർ രണ്ടുപേരും ചേർന്നാണ് സെൽ തിയറി അല്ലെങ്കിൽ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം ഏതാണ്? കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് മൈക്രോഗ്രാഫിയ. ഇത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. എന്തായിരുന്നു ഇപ്പോൾ പഠിച്ച ചോദ്യം? കോശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ പുസ്തകം ഏതാണ്? മൈക്രോഗ്രാഫിയ. അവിടെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, മൈക്രോഗ്രാഫിയ എഴുതിയത് ആരാണ്? മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് റോബർട്ട് ഹുക്ക്. റോബർട്ട് ഹുക്കിന്റെ പ്രത്യേകത എന്തായിരുന്നു? കോശം ആദ്യമായി കണ്ടെത്തിയത് ആരാണ് എന്ന ചോദ്യത്തിനുത്തരവും റോബർട്ട് ഹുക്കാണ്. അപ്പോൾ സെൽ തിയറി ആരുടേതാണ്, കോശ സിദ്ധാന്തം ആരുടേതാണ് എന്ന് ചോദിച്ചാൽ M J Schleiden, Theodor Schwann ഇവർ രണ്ടുപേരുമാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ന്യൂക്ലിയസ് അല്ലെങ്കിൽ കോശത്തിന്റെ കേന്ദ്രം അറിയപ്പെടുന്ന പേരാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? Robert Brown. Robert Brown എന്ന ശാസ്ത്രജ്ഞനാണ് കോശത്തിന്റെ ന്യൂക്ലിയസ് അല്ലെങ്കിൽ കോശകേന്ദ്രം കണ്ടെത്തിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏക കോശ ജീവികൾക്ക് ഉദാഹരണങ്ങൾ. ഏകകോശ ജീവികൾ, ഒരു കോശം മാത്രമുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് അമീബ, പാരാമീസിയം, യൂഗ്ലീന, ബാക്ടീരിയ. ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക, താഴെ പറയുന്നവയിൽ അല്ലെങ്കിൽ ഒറ്റയാൻ ആര് എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ചോദ്യം പ്രതീക്ഷിക്കാം. മൂന്ന് ഏകകോശ ജീവികളെയും ഒരു ബഹുകോശ ജീവികളുടെ ജീവിയുടെയും പേര് തന്നിട്ട് അതിൽ വ്യത്യസ്തമായത് ഏത്, ആ രീതിയിലൊക്കെയാണ് ചോദ്യം ഉണ്ടാവുക. ഒന്ന് നമുക്ക് പഠിച്ചു വെക്കാം. ഏകകോശ ജീവികൾക്ക് ഉദാഹരണം. ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ് അമീബ, പാരാമീസിയം, യൂഗ്ലീന, ബാക്ടീരിയ. രണ്ടോ അതിലധികമോ കോശങ്ങൾ ഉള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ എന്ന് പറയുന്നത്, മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. അതേപോലെ തന്നെ ഏകകോശ ജീവികൾക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് യൂണിസെല്ലുലാർ ഓർഗാനിസം എന്നാണ്. ബഹുകോശ ജീവികൾ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസിന് ഉദാഹരണം, അതിൻ്റെ എക്സാമ്പിൾ ഏതൊക്കെയാണ്? സസ്യങ്ങൾ, ജന്തുക്കൾ, ഇവയെല്ലാം ബഹുകോശ ജീവികളാണ്. നമ്മൾ പഠിച്ചു ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ് അമീബ, പാരമീസിയം, യൂഗ്ലീന, ബാക്ടീരിയ. ഓക്കെയാണ്. ഏകകോശ ജീവികളും മനസ്സിലായി, ബഹുകോശ ജീവികളും മനസ്സിലായി. ബഹുകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് സസ്യങ്ങൾ, ജന്തുക്കൾ, ഇവയെല്ലാം ബഹുകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശസ്തരം. ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് കോശസ്തരമാണ്. അവിടെ സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം ചോദിച്ചാൽ അത് കോശഭിത്തിയാണ്. ജന്തുകോശത്തിന് കോശഭിത്തിയില്ല. എന്നാൽ സസ്യകോശത്തിന്റെ ഒരു ഭാഗമാണ്, ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശഭിത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൺഫ്യൂഷൻ ആവരുത്. സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശഭിത്തി, ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശസ്തരം. ഓക്കെ, കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യപദാർത്ഥത്തിനെ അറിയപ്പെടുന്ന പേരാണ് കോശദ്രവ്യം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യപദാർത്ഥം അറിയപ്പെടുന്ന പേരാണ് കോശദ്രവ്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഒരു സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശഭിത്തിയാണ്. ഏറ്റവും ചെറിയ കോശം ഏതാണെന്ന് ചോദിച്ചാൽ അത് മൈക്കോപ്ലാസ്മയാണ്. ഏറ്റവും ചെറിയ കോശത്തിന്റെ പേരാണ് മൈക്കോപ്ലാസ്മ. ഏറ്റവും വലിയ കോശം ചോദിച്ചാൽ അതിനുത്തരം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഏറ്റവും ചെറിയ കോശം മൈക്കോപ്ലാസ്മ, ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഒരു പോയിന്റ് ഉണ്ട്. ജീവജാലങ്ങളുടെ ശരീരവലുപ്പവും കോശത്തിന്റെ വലുപ്പവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ജീവജാലങ്ങളുടെ ശരീരവലുപ്പവും കോശത്തിന്റെ വലുപ്പവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ ശരീരവലുപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കോശത്തിന്റെ എണ്ണങ്ങളാണ്, എണ്ണമാണ്. അതായത് കോശത്തിന്റെ എണ്ണം എണ്ണമാണ് ശരീരവലുപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ കോശത്തിന്റെ വലുപ്പമല്ല ശരീര വലുപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുകൂടെ ഓർമ്മയിൽ വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പ്രോകാരിയോട്ടുകൾ എന്നാണ്. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ അറിയപ്പെടുന്ന പേരാണ് പ്രോകാരിയോട്ടുകൾ. അപ്പോൾ അതിന് പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണം. Bacteria, mycoplasma, cyanobacteria. Bacteria രണ്ടാമതായി നമ്മൾ പഠിക്കുന്ന എക്സാമ്പിൾ ഏതാണ്? സയനോ ബാക്ടീരിയ. മൂന്നാമതായി മൈക്കോപ്ലാസ്മ. ഇവയെല്ലാം പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്താണ് പ്രോകാരിയോട്ടുകൾ? കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ അറിയപ്പെടുന്ന പേരാണ് പ്രോകാരിയോട്ടുകൾ. അപ്പോൾ മർമ്മം കാണുന്ന ജീവികളോ? മർമ്മം കാണുന്ന ജീവികൾ അറിയപ്പെടുന്ന പേരാണ് യൂകാരിയോട്ടുകൾ. കോശങ്ങളിൽ സ്തരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികൾ അറിയപ്പെടുന്ന പേരാണ് യൂകാരിയോട്ടുകൾ. അതിനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ. ഇവയെല്ലാം യൂകാരിയോട്ടുകളാണ്. ഒന്നുകൂടെ പറയാം, കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ അറിയപ്പെടുന്ന പേരാണ് പ്രോകാരിയോട്ടുകൾ.
ഓക്കെ, സെറ്റായല്ലോ. അതിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? പ്രോകാരിയോട്ടുകൾക്ക് എക്സാമ്പിൾ ആണ് ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. ഇവയെല്ലാം പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണങ്ങളാണ്. യൂകാരിയോട്ടുകൾ എന്നാൽ എന്താണ്? കോശങ്ങളിൽ സ്തരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളെ അറിയപ്പെടുന്ന പേരാണ് യൂകാരിയോട്ടുകൾ. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ ഇവയെല്ലാം യൂകാരിയോട്ടുകൾക്ക് ഉദാഹരണമാണ്. അതായത് ഇവയുടെ കോശങ്ങളിൽ മർമ്മം കാണപ്പെടുന്നു. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ ചോദിച്ചാൽ നാൽപ്പത്തി ആറാണ്. ഇരുപത്തിമൂന്ന് ജോഡി അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് എണ്ണം. ഇങ്ങനെയാണ് മനുഷ്യന്റെ ക്രോമസോമുകളുടെ എണ്ണം പറയുക. പറയുമ്പോൾ തെറ്റിപ്പോരുത്. മനുഷ്യന്റെ ക്രോമസോമുകളുടെ എണ്ണം ചോദിച്ചാൽ നാൽപ്പത്തി ആറ് എണ്ണം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ജോഡി. ഓക്കെയാണ്. ഓക്കെ, അത് സെറ്റായല്ലോ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മത്തിലെ ഭാഗം അറിയപ്പെടുന്ന പേരെന്താണ്? ക്രോമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മത്തിലെ ഭാഗം അറിയപ്പെടുന്ന പേരെന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ക്രോമാറ്റിൻ ജാലിക. അപ്പോൾ നമ്മൾ ഓൾറെഡി പതിനാറ് ചോദ്യങ്ങൾ പഠിച്ചു, കൂടാതെ എക്സ്ട്രാ പോയിന്റുകളും പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കോശത്തിന്റെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? മൈറ്റോകോൺട്രിയ. ഒരു കോശത്തിന്റെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? മൈറ്റോകോൺട്രിയ. നെക്സ്റ്റ്, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗം ഏതാണ്? അന്തർദ്രവ്യജാലിക. അന്തർദ്രവ്യജാലികയിലാണ് കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത്. ചോദ്യം, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗം ഏത്? ഉത്തരം അന്തർദ്രവ്യ ജാലിക. ഒരു കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. എന്താണ് മൈറ്റോകോൺട്രിയ? ഒരു കോശത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന കോശഭാഗമാണ് മൈറ്റോകോൺട്രിയ. ഇതിനെയാണ് കോശത്തിന്റെ ഊർജ നിലയം അല്ലെങ്കിൽ പവർ ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം അറിയപ്പെടുന്ന പേരെന്താണ്? ടോണോപ്ലാസ്റ്റ്. ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം അറിയപ്പെടുന്ന പേരാണ് ടോണോപ്ലാസ്റ്റ്. അപ്പോൾ ഫേനം എന്താണ്? ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശഭാഗം അറിയപ്പെടുന്ന പേരാണ് ഫേനം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശഭാഗം അറിയപ്പെടുന്ന പേരാണ് ഫേനം എന്നത്. അപ്പോൾ ടോണോപ്ലാസ്റ്റും ഫാനവും സെറ്റായല്ലോ. എന്താണ് ഫാനം? ഫാനത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന അതായത് ഫാനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സവിശേഷ സ്തരത്തെയാണ് ടോണോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഫാനം എന്നാൽ ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശഭാഗമാണ് വാക്യൂൾ അഥവാ ഫാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുപത് ചോദ്യങ്ങൾ സെറ്റായ. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? Golgi complex. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഗോൾജി കോംപ്ലക്സ്. എന്താണ് ഗോൾജി കോംപ്ലക്സ്? രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്ന കോശഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം ചോദിച്ചാൽ അതും ഗോൾജി കോംപ്ലക്സ് ആണ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം ഏതാണ്? അതിനുത്തരം ഗോൾജി കോംപ്ലക്സ് ആണ്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഗോൾജി കോംപ്ലക്സ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന ഭാഗമാണ് സെൻട്രോസോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. സെറ്റായ. ഇനി അടുത്ത ചോദ്യം നോക്കാം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗത്തിന്റെ പേരെന്താണ്? ലൈസോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗം അറിയപ്പെടുന്ന പേരാണ് ലൈസോസോം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ അറിയപ്പെടുന്ന പേര്, അതായത് ജൈവകണങ്ങൾ. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. പ്ലാസ്റ്റിഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജൈവകണങ്ങൾ സസ്യകോശങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. മൂന്ന് തരം ജൈവകണങ്ങളുണ്ട്. ഒന്ന് ഹരിതകണം അഥവാ ക്ലോറോപ്ലാസ്റ്റ്, വർണ്ണകണം ക്രോമോപ്ലാസ്റ്റ്, പിന്നെ ശ്വേതകണം ലൂക്കോപ്ലാസ്റ്റ്. ഈ പ്ലാസ്റ്റിഡ്സ് അല്ലെങ്കിൽ ജൈവകണം മൂന്ന് പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണുള്ളത്. ഏതൊക്കെയാണ്? ഹരിതകണം ക്ലോറോപ്ലാസ്റ്റ്, വർണ്ണകണം ക്രോമോപ്ലാസ്റ്റ്, പിന്നെ ശ്വേതകണം ലൂക്കോപ്ലാസ്റ്റ്. ഓക്കെയാണ്. അപ്പോൾ അതിൽ ഹരിതകണം എന്തിനാണ് സഹായിക്കുന്നത്? പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതകണത്തിന്റെ സഹായത്തോടു കൂടിയാണ്. വർണ്ണകണം വർണ്ണകണം പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകണമാണ്.
പിന്നെ ഉള്ളത് പ്രധാനപ്പെട്ട വർണ്ണകണങ്ങൾ ഏതൊക്കെയാണ്? സാന്തോഫിൽ, മഞ്ഞ നിറ, പൂക്കൾക്കും ഫലങ്ങൾക്കും മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. കരോട്ടിൻ, മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിൻ എന്ന വർണ്ണകമാണ്. പിന്നെ ആന്തോസയാനിൻ, ചുവപ്പ്, പർപ്പിൾ എന്നീ നിറങ്ങൾ നൽകുന്നത്, പൂക്കൾക്കും ഫലങ്ങൾക്കും ചുവപ്പ് അല്ലെങ്കിൽ പർപ്പിൾ എന്നീ നിറങ്ങൾ നൽകുന്നത് ആന്തോസയാനിനാണ്. കരോട്ടിൻ എന്ന വർണ്ണകം മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിന് ഇടയാക്കുന്നു. അതേപോലെ തന്നെ ക്ലോറോപ്ലാസ്റ്റ്, ഹരിതകണം പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് ശ്വേതകണമാണ് എന്നുള്ളതാണ്. നിറമില്ലാത്ത ജൈവ കണങ്ങളാണ് ശ്വേതകണങ്ങൾ അല്ലെങ്കിൽ ലൂക്കോപ്ലാസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു ജൈവകണമാണ് ശ്വേതകണം. അപ്പോൾ മൂന്ന് ജൈവകണങ്ങൾ സെറ്റായാലോ? ഹരിതകണം, വർണ്ണകണം, ശ്വേതകണം, chloroplast, chromoplast and leucoplast. Okay, കോശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഒരേ സാധ്യതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സാധ്യത മുതലാക്കുന്നവരാണ് വിജയികൾ. അതുകൊണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, എനിക്ക് കിട്ടും എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പഠിക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാ ഉണ്ടെങ്കിൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു.